പ്രിയ കൂട്ടുകാരെ, ഭാഷാ കൈരളി ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, പത്താം ക്ലാസ് കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റായ വിസ്തൃത ലോകവിധാനത്തിൽ എന്ന ഭാഗത്തെ പഠിക്കാനുള്ള മൂന്നാമത്തെ പാഠമാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്നത്. മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരി സാറ ജോസഫിൻ്റെ ഏറെ ശ്രദ്ധേയമായ ആതി എന്ന നോവലിലെ ചെറിയൊരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ പാഠം പഠിക്കുന്നതിന് മുമ്പിട്ട് ആതി എന്ന നോവലിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ആതി എന്ന നോവൽ ചില കൂട്ടുകാരൊക്കെ വായിച്ചിട്ടുണ്ടാവും. വായിക്കാത്തവർക്ക് വേണ്ടി ആ നോവലിനെ പരിചയപ്പെടുത്തുകയാണ് ഈ എപ്പിസോഡിലൂടെ ഞാൻ ചെയ്യുന്നത്. കൂട്ടുകാരെ, ഒരു പാരിസ്ഥിതിക നോവലായ ആതി രണ്ടായിരത്തി പതിനൊന്നിലാണ് പുറത്തിറങ്ങുന്നത്. സാറ ജോസഫിൻ്റെ ഏറെ ശ്രദ്ധേയമായ നോവലാണ് ആതി എന്നുള്ളത് കൂട്ടുകാർ മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ എഴുതിയ അലോഹയുടെ പെൺമക്കൾ, രണ്ടായിരത്തി മൂന്നിൽ എഴുതിയ മാറ്റാത്തി, രണ്ടായിരത്തി അഞ്ചിൽ എഴുതിയ ഒതപ്പ് എന്നീ നോവലുകൾ നമുക്കറിയാം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ നോവലുകളാണ്. പുറന്തള്ളപ്പെടുന്നവരും പുറത്താക്കുന്നവരും ചരിത്രത്തിൻ്റെ ആത്യന്തികമായ സത്യമാകുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സ്ത്രീകളും കുഞ്ഞുങ്ങളും പ്രകൃതിയുമാണ് നോവലുകളുടെ കേന്ദ്രം. പുരുഷ കേന്ദ്രീകൃതമായ അധികാരവും അതിൻ്റെ ഭൗതിക വികസന പ്രവർത്തനങ്ങളും ജീവൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായിത്തീരുന്നതിനെക്കുറിച്ചാണ് അവർ മുന്നറിയിപ്പ് തരുന്നത്. അതുപോലെ തന്നെ ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ആതി എന്ന നോവലും ഒരു പാരിസ്ഥിതിക നോവലാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ നോവൽ പുറത്തിറങ്ങുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആതി ഒരു തുരുത്താണ്. പ്രകൃതിയുടെ തനത് സൗന്ദര്യവും നനവും വിശുദ്ധിയുമുള്ള ഒരിടം. പ്രാചീന വിശുദ്ധി, തണുപ്പ്, ജീവൻ്റെ ഉറവ, സ്വപ്നലോകം, ശൈശവ വിശുദ്ധി തുടങ്ങിയ പദങ്ങളിലാണ് കഥാകാരി ആദിയെ വിശേഷിപ്പിക്കുന്നത്. പുറം ലോകത്തിൻ്റെ കാഴ്ചയും കൈകളും പതിഞ്ഞിട്ടില്ലാത്ത ഇടമാണത്. ശുദ്ധജലം, ശുദ്ധവായു, ശുദ്ധമായ ഭൂമി, പരസ്പര സ്നേഹമുള്ള മനുഷ്യരുടെ ആവാസസ്ഥലം. ഇവിടെ നിന്നാണ് കുമാരൻ ഇതിലും മികച്ച ജീവിതത്തിന് വേണ്ടി നാട് വിട്ടുപോയത്. വർഷങ്ങൾക്ക് ശേഷം അയാൾ ആതി ഒരു നഗരമാക്കാനുള്ള വൻ പദ്ധതിയും പണവും കുതന്ത്രങ്ങളുമായി തിരിച്ചെത്തുന്നിടത്താണ് ആദിയുടെ കഥ ആരംഭിക്കുന്നത്. കൂറ്റൻ കെട്ടിടങ്ങളും വിശാലമായ റോഡുകളും സിനിമാലയങ്ങളും ഹോട്ടലുകളും ഇരമ്പുന്ന വാഹനങ്ങളും ഷോപ്പിംഗ് മാളുകളുമുള്ള ആദിയായിരുന്നു കുമാരൻ്റെ സ്വപ്നം.
പാലം പണി, മണ്ണ് പണി തുടങ്ങിയ പുതിയ ജോലികൾ ആദിയിലുള്ളവർക്ക് ലഭിച്ചു. വർഷം മുഴുവൻ കക്കവാരിയും മീൻ പിടിച്ചും കൃഷി ചെയ്തും കഥകൾ കേട്ടുമുള്ള ആദിയിലെ ശാന്തസുന്ദരമായ ജീവിതത്തിൽ സംഘർഷം മുളപൊട്ടുന്നത് ആ പച്ചപ്പിന് ചേരാത്ത ഒരു ടെൻറ്റ് അവിടെ വരുന്നതോടെയാണ്. പിന്നീട് നിങ്ങൾക്കൊരിക്കലും ആദിയിലേക്ക് മടങ്ങാനാവില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അത് മനുഷ്യരുടെ ആർഭാടങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങി. മനുഷ്യരുടെ ശമനമില്ലാത്ത ഭോഗസുഖങ്ങൾക്ക് നടുവിൽ എത്ര അരക്ഷിതമാണ് ജീവിതമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആതി ചെയ്യുന്നത്. തൊട്ടാ കുറ്റം, മിണ്ടിയാ കുറ്റം, ഉറങ്ങിയാ കുറ്റം, രോഗം വന്നാ കുറ്റം തുടങ്ങി പല കാരണങ്ങൾ കൊണ്ട് അയിത്തമുള്ള നാട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് ആദിയിലെത്തി സമാധാനമായി ജീവിക്കുന്നവരാണ് ആദി നിവാസികൾ. കള്ളന്മാരില്ലാത്ത നാടാണത്. തുരുത്തിലെ ഒരു വിഭാഗം ആളുകളെ കൂട്ടുപിടിച്ച് കുമാരൻ ഭൂമി കൈവശപ്പെടുത്തലും റോഡ് പണിയിലും മണ്ണിട്ടു നികത്തലും ഒക്കെയായി ആദിയിലെ പരിശുദ്ധമായിടം മലിനവും രോഗാണുക്കൾ നിറഞ്ഞ് താമസയോഗ്യമല്ലാത്തതും ആക്കിത്തീർത്തു. ആദിയെ സംരക്ഷി സംരക്ഷിച്ചിരുന്ന പ്രകൃതിയുടെ പച്ചവലയം ഇല്ലാതായി. കക്കയും മീനും നശിച്ചു. പാട്ടകൃഷി വന്നു. വേലിയേറ്റവും വേലിയിറക്കവും നഷ്ടപ്പെട്ട് മലിനജലം നിറഞ്ഞ ആതി. അവിടെ നിന്ന് ആളുകൾ മാറി താമസിക്കേണ്ടി വരികയും സ്ഥലം വിട്ടു പോകേണ്ടി വരികയും ചെയ്യുന്നു. കുമാരൻ ടെൻ്റ് വെച്ചതിനു ശേഷം ആദിയിലെ ആളുകളിൽ നിന്നുണ്ടാകുന്ന പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളുമാണ് നോവലിൻ്റെ ചലനത്തെ നിയന്ത്രിക്കുന്നത്. പ്രകൃതിയെ ഉപദ്രവിക്കുന്നതിനെതിരെയും പ്രകൃതി നശീകരണം, പരിസ്ഥിതിയെ ദുർബലപ്പെടുത്തൽ തുടങ്ങിയ മനുഷ്യാവകാശ ലംഘനത്തിനെതിരെയും ഒന്നിച്ചു നിന്നു പോരാടേണ്ട പോരാടേണ്ടതിൻ്റെ ആവശ്യകത കഥാകാരി എടുത്തു കാട്ടുന്നു. കഥ പറയാനും കേൾക്കാനുമുള്ള മനുഷ്യരുടെ ആഗ്രഹമാണ് സകല സൃഷ്ടികളുടെയും ആധാരം. മനുഷ്യ സമൂഹത്തിൻ്റെ കഥ പറച്ചിൽ പാരമ്പര്യത്തിൻ്റെ ഇങ്ങേത്തലയ്ക്കാണ് നോവൽ സാഹിത്യവും നിലകൊള്ളുന്നത്. ആ പാരമ്പര്യത്തെ നോവലെഴുത്തിൻ്റെ ആഖ്യാന തലത്തിലേക്ക് മാറ്റുകയാണ് ആദിയിലൂടെ സാറാ ജോസഫ് ചെയ്തിരിക്കുന്നത്. കഥകളുടെയും കഥ പറച്ചിലുകാരുടെയും പുസ്തകം കൂടിയാണ് ആതി. ആദിയിലെത്തുന്ന കഥ പറച്ചിലുകാർ പറയുന്ന കഥകളൊക്കെ മുമ്പ് പറയപ്പെട്ടിട്ടുള്ളവയാണ്. ബൈബിൾ, ഖുറാൻ, ഇതിഹാസങ്ങൾ, സെൻകഥകൾ, സൂഫി കഥകൾ, പുരാണങ്ങൾ, ഐതിഹ്യങ്ങൾ, നാടോടിക്കഥകൾ, വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ കഥകൾ തുടങ്ങി വിഖ്യാതമായ കഥകളുടെ പുനരാഖ്യാനം നടത്തുകയാണ് ആദിയിലെത്തുന്ന കഥാകൃത്തുക്കൾ ചെയ്യുന്നത്. വില്ലുവണ്ടിക്കഥയും നാടോടിക്കഥകളും പുസ്തകത്തിൽ നിന്നുള്ള മറ്റു കഥകളും ഫലപ്രദമായ രീതിയിൽ വിന്യസിച്ചിരിക്കുന്നു. ആദിയിലെ കഥ പറച്ചിലിൽ രാവുകളിലാണ് എഴുത്തുകാരി കേന്ദ്ര പ്രമേയത്തെ കോർത്തിണക്കിയത്. ജീവിത മൂല്യങ്ങളെയും ധാർമ്മികതയെയും നിർണയിക്കുന്നത് അവിടെയാണ്. അത്യാഗ്രഹികളായ പുരോഗമനവാദികൾ കാലുകുത്തുന്നതുവരെ ആതി സ്വർഗമായിരുന്നു. ഭൂമിയിലെ വിഭവങ്ങൾ സുസ്ഥിരമായ ജീവിതത്തിന് വേണ്ടിയുള്ളതാണ്. പ്രകൃതിയോടിണങ്ങുന്ന കൃഷിയും വിത്തു സംരക്ഷണവും വളപ്രയോഗവും നടത്തുന്നവർ, അധ്വാനിച്ച് ജീവിക്കുന്നതിൻ്റെ സംതൃപ്തി തിരിച്ചറിഞ്ഞവർ, ആദിയിലെ ആവാസ വ്യവസ്ഥയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞവർ. ഭൂമി സകല ജീവജാലങ്ങൾക്കും വേണ്ടിയുള്ളതാണെന്ന് കരുതുന്നു. ആദിയിലെ ഭൂമി പുറത്തുള്ളവർക്ക് വിറ്റുപോകാതെ അവർ സൂക്ഷിക്കുന്നു. ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യവും ശാക്തീകൃതവുമായ ജീവിത പ്രക്രിയ ആദിയിലെ ജനങ്ങൾ അനുഭവിക്കുന്നു. മാലിന്യമാർന്ന മണ്ണിലും വെള്ളത്തിലും ജീവിക്കാനാവില്ല എന്ന നിശ്ചയത്താൽ താൻ ഇഷ്ടപ്പെടുന്ന ചന്ദ്രമോഹൻ്റെ വീട്ടിൽ നിന്ന് ആദിയിലേക്ക് തിരിച്ചു വന്ന ശൈലജ ഈ ശാക്തീകരണത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. ആതി എന്ന ദേശത്തിലെ ജനജീവിതം, സംസ്കാരം തുടങ്ങി വൈകാരിക ചലനങ്ങൾക്ക് ചലനങ്ങൾ പോലും ഒപ്പിയെടുക്കുന്ന ആഖ്യാന രീതിയാണ് സാറ ജോസഫിൻ്റേത്. മറ്റ് നോവലുകൾ പോലെ സ്ത്രീ കഥാപാത്രങ്ങളിലാണ് ആഖ്യാനത്തിൻ്റെ നിയന്ത്രണം നൽകിയത്. കുഞ്ഞിമാത്തു, ശൈലജ തുടങ്ങിയ സ്ത്രീ കഥാപാത്രങ്ങളും അവരുടെ ജീവിതവും തികച്ചും പ്രകൃതിപക്ഷമാണ്. ജീവിതത്തിൽ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാൻ അവർ ഒരുക്കമല്ല. എന്താണ് ജീവിതമെന്നും എങ്ങനെയാണ് മനുഷ്യർ ജീവിക്കേണ്ടതെന്നുമുള്ള ആദിമ ജീവിതത്തിൻ്റെ പുനർനിർമ്മിതിയാണ് ആദിയിലുള്ളത്. കുമാരനെപ്പോലെ ചിലർ കുമാരനെ പിന്തുടർന്ന് ചിലർ വഴിമാറുമ്പോൾ ആതി മുഴുവൻ അതിൻ്റെ വില കൊടുക്കേണ്ടി വരുന്നു. ആദിയുടെ ജീവനും ചൈതന്യവും നഷ്ടമാകുന്നതും നഗരത്തിൻ്റെ മാലിന്യങ്ങൾ പേറി ആതി മലിനഭൂമിയായി മാറുന്നതും പ്രതിരോധവും പ്രതിഷേധവും ഉയർ ഉയർത്തുന്നവർ പരാജയപ്പെടുന്നതും വികസനവാദികളായ ആധുനിക സമൂഹം അതിൻ്റെ കരാളമായ യന്ത്ര സംസ്കൃതി കൊണ്ട് മാരകമായ മുറിവേൽപ്പിക്കുന്നതുമായ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെയാണ് കഥാകൃത്ത് ആവിഷ്കരിച്ചിരിക്കുന്നത്. ആധുനിക നാഗരിക സംസ്കാരം മുറിവേൽപ്പിച്ച കായൽ എന്ന അഞ്ചു വയസ്സുകാരിക്ക് ആന്തരിക സൗഖ്യം നൽകിയ ആദിയിലെ പ്രകൃതി എന്നേക്കുമായി ഇല്ലാതായി. മലിനമായ വെള്ളത്തിൻ്റെ പേരിൽ തൻ്റെ കൂടെ ജീവിക്കാനാവില്ലെന്ന് പറഞ്ഞ് ആദിയിലേക്ക് മടങ്ങിയ ശൈലജ മണ്ണ് നിറഞ്ഞു വന്ന ലോറിക്ക് മുമ്പിൽ പെട്രോൾ ഒഴിച്ച് മരിക്കാൻ ചങ്കുറപ്പോടെ നിൽക്കുന്നതാണ് ആദിയിലെ സമരത്തിന് പിന്തുണ നൽകാനെത്തിയപ്പോൾ ചന്ദ്രമോഹൻ കണ്ടത്. അപ്പോഴേക്കും ആദിയിലെ ആകാശവും ഭൂമിയും വെള്ളവും ദുഷിച്ചു കഴിഞ്ഞിരുന്നു. മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അതിനെതിരെ ആയുധമെടുത്തും അല്ലാതെയും പൊരുതിയ പൊന്മണിയെയും ദിനകരനെയും ഇല്ലായ്മ ചെയ്യാൻ അധികാരത്തിൻ്റെ കരങ്ങൾക്ക് ഒരു പ്രയാസവുമുണ്ടായില്ല. ആതി ഒരു വലിയ പാഠമാണ്.
കേരളം പോലെ.
കടലും കായലും നദികളും തോടുകളും ചാലുകളുമുള്ള പച്ചപ്പിൻ്റെ നാട്ടിൽ എഴുത്തുകാരിക്ക് ഭാഷ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ അങ്ങേയറ്റമാണ് ഈ നോവൽ. മനസ്സിലും ശരീരത്തിലും മാരകമായി അണുവികിരണമേറ്റ് കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ നിന്നും ഓടിപ്പോയെന്നു കിടക്കാൻ എനിക്കൊരു കയം വേണം. അതിനാണ് ഞാൻ ആതി എഴുതിയത്. ആമുഖത്തിൽ എഴുത്തുകാരി വ്യക്തമാക്കുന്നുണ്ട്. കളങ്കപ്പെടുത്തുന്ന നാടിൻ്റെ വിശുദ്ധിയെക്കുറിച്ചുള്ള അന്യോപദേശ അന്യോപദേശ രചനയാണിത്. സ്വയം തിരിച്ചറിയാനും തെറ്റ് തിരുത്താനുമുള്ള ഓർമ്മപ്പെടുത്തലാണ് ആദിയിലെ കഥാപാഠം. അലാഹയുടെ പെൺമക്കൾ, മാറ്റാത്തി, ഊരുകാവൽ, ഒതപ്പ് എന്നീ നാല് നോവലുകളിലും പരിസ്ഥിതി കടന്നു വരുന്നെങ്കിലും സ്ത്രീ ജീവിതമായിരുന്നു കേന്ദ്രം. ആദിയിൽ പ്രകൃതിയാണ് പ്രധാന സംവാദ വസ്തു. ആഗോളവൽക്കരണം, നഗരവൽക്കരണം, വികസനം തുടങ്ങിയ തുടങ്ങിയവ മൂന്നാം ലോകരാജ്യങ്ങളിലെ പരിസ്ഥിതിയേൽപ്പിക്കുന്ന മുറിവുകളാണ് ആദിയിലെ പ്രമേയം. ആധുനിക ആശയങ്ങളും ലോകവീക്ഷണവും സമൂഹത്തിലും പ്രകൃതിയിലും വരുത്തുന്ന ആഘാതങ്ങളും ആവാസ വ്യവസ്ഥ തിരിച്ചു വരാനാകാത്ത വിധം ഇല്ലാതാകുന്നതും ആതി എന്ന നോവലിലൂടെ കഥാകാരി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് മനുഷ്യൻ്റെ അത്യാഗ്രഹം കൊണ്ട് അവൻ കാട്ടിക്കൂട്ടുന്ന ദുഷ്പ്രവർത്തികൾക്ക് പ്രകൃതി എങ്ങനെയാണ് ഇരയാവുന്നത് എന്ന് നോവലിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നു സാറാജോസഫ് എന്ന എഴുത്തുകാരി.